Audio Jungle.
ഇനി കുതിര ഇത് കുതിരല്ലേ?
സീരിയസ് ആയി തുപ്പാൻ നിൽക്കണ്ട.
ഇല്ല ഇല്ല, തുപ്പൂല. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് മമ്പാട് റെഗുലേറ്റർ കമ്പ്യൂട്ടറിൽ ഓടായിക്കൽ റോഡിൽ പോന്നിട്ട് കറുകമണ്ണ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അതിമനോഹരമായ ഒരു റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളില് ഇതാ ഇങ്ങനെ അതിവിശാലമായ കുളം, ഒരു സ്വിമ്മിംഗ് പൂളിന്റെയും ഒരു ആവശ്യമില്ല.
എന്നെ കാണില്ല നായി എന്നെ
നമുക്ക് ഫാമിലി ആയിട്ട് വരാം, കുട്ടികളായിട്ട് വരാം, എല്ലാവരായിട്ടും വരാം. അർമാദിക്ക
അല്ല, ഈ ഓണർ വന്ന് അടിച്ചാട്ടുന്ന വരെ കുളിച്ചു.
ഇല്ല, ആ അതത്രേ ഉള്ളൂ.
ഇത് പഞ്ചായത്ത്
ഓണർ എന്ന വരുന്നത് നമുക്ക് ഓണറിന്റെ അനുവാദം വാങ്ങും നമ്മളന്ന്. അതത് അങ്ങനെ തന്നെയല്ലേ, മാന്യമായിട്ട് ആരെയും അടിക്കാനോ കുത്താനോ ചവിട്ടാനോ ഞമ്മളില്ല,
ഇല്ല, അതിന് ക്ഷീണം മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. അപ്പൊ ഞമ്മക്ക് അതിനൊന്നുമില്ല. ഇതാ ഇതേമാതിരി റിലാക്സ് ചെയ്യുക. എന്നും ജോലി കൂലി അങ്ങോട്ടോടി അങ്ങോട്ടോടി ജീവിതത്തിലെ പാടില്ല. എന്നും എൻജോയ് ചെയ്യും.
എന്നാ രണ്ടാളത് നീതി വരി അതിരറ്റം.
ആരെ ഫസ്റ്റത്തെ നോക്കട്ടെ, സെമി എടുത്തിട്ടോ?
അതെ അതെ. ആ ആ
ഞങ്ങൾ കഴിഞ്ഞ
കഴിഞ്ഞ ശനിയാഴ്ച ഞായറാഴ്ച എവിടെയായിരുന്നു?
ശനി ഞായറും ഞങ്ങൾ പോയത് പിന്നെ കക്കാടം പോയില്.
ആദിവാസി കക്കാടം പോയില്ല.
ഞങ്ങൾ നെല്ലിക്കൊക്കെ വാങ്ങുന്ന ഒരു ആദിവാസി മൂപ്പുണ്ട്. മൂപ്പൻ ഞങ്ങളെ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് എത്ര ഒരു 1.5-2 കിലോമീറ്റർ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് നടന്നിട്ടുണ്ട്. എന്നിട്ട് നടന്നിട്ട് അവിടെ അതിമനോഹരമായ വെള്ളച്ചാട്ടം.
അടിപൊളി വെള്ളം, അടിപൊളി.
ഓ സെമിച്ച് കണ്ടല്ലേ, സൂപ്പർ.
ഞാനല്ലേ കാണിച്ചെന്നേ.
സെമിയാണ് ആളെ പരിചയപ്പെടുത്തിയിട്ട് കേട്ടോ.
അതെ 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 അതെ. അല്ല, അതിന് ശേഷം നമ്മൾ ഈ ആഴ്ച ഇത്രയും നല്ല തെളിവ്
സെമിയാണ് ആളെ പരിചയപ്പെടുത്തുന്നത്. അതെ, ഈ ആഴ്ചത്തെ വിള ഇല്ല, ഈ ആഴ്ച ആയിട്ടില്ല. നമ്മൾ ശനി ഞായർ ഇന്ന് ചൊവ്വല്ലേ ആയിട്ടുള്ളൂ.
കേട്ടോ, ഇത്രയും നല്ല തെളിവ് വെള്ളം, ആകാശത്തിന്റെ ഭംഗി, എന്താ സ്ഥലം, ആരുമില്ല, ഞമ്മക്ക് മാത്രം.
ഞങ്ങൾ മാത്രം.
എന്തിനാ സ്വിമ്മിംഗ് പൂള്?
എന്തോ രസം സ്വിമ്മിങ് പൂളും ആണ്.
ഇനി മാണെങ്കിൽ ഈ ഫോണും കൊണ്ട് ഞാൻ വെള്ളത്തിൽ മുങ്ങും.
അതെ, അത് 10,000-50,000 റുപ്യ ഇപ്പൊ പോകും. അപ്പൊ എല്ലാരും വരും മക്കളെ, വന്നിട്ട് ഇതൊക്കെ കഴിയും. വെറും മറ്റേ മക്കള്, കുട്ടികള്, ഭാര്യ.
അല്ല, നെറ്റിപ്പൊളെ
എടാ നെറ്റിപ്പടാ, എന്നോടാണ് ആദ്യം പറയാനുള്ളത്. വെറും AK ഫാൻസി കട കട ഇങ്ങനെ നിക്കണ്ട.
കട കട നിൽക്കും.
ഇങ്ങോട്ട് പോര്. ഇതാ ഈ വെള്ളത്തിലൊക്കെ ഒന്ന് മുങ്ങി കുളിക്ക് ജംഷിയേ.
അന്റെ ചളിയൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ,
എന്താ കറി ചളി പോരട്ടെ.
മനസ്സൊന്ന് ശാന്തമായിക്കോട്ടെ.
ആ അതെ,
ഏതാ ഈ അലവലാതി വള്ളം കെട്ടെടുത്താ
ഒരു എന്താ പറയാ ജംഷേ, ഒന്ന് വാ പ്ലീസ്.
പൂങ്കാറ്റിനോട് പറ്റൂല. ഈ വള്ളത്തിൽ എന്റെ പൂങ്കാറ്റ് അന്നാ കണ്ണീർക്കായല്.
കണ്ണീർക്കായലാക്കാം നമുക്ക്. കണ്ണീർക്കായല് മതി.
നിങ്ങൾ രണ്ടാളൊന്ന് വള്ളത്തിൽ ഇറങ്ങിന്നാണ്.
എന്നാ
അല്ലെ സീൽ ബോഡി കാണും.
ഒരു കണ്ണീർക്കായല്, ഒരു കണ്ണീർക്കായല് സീറ്റുണ്ടോ?
പറയും. ആ okay okay, ready, 1 2 3 പാടി പാടി.
കണ്ണീർക്കായലിന് കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ടു കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവയ്ക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിന്നു വേറെ.
പുഞ്ചൊറിയും.
അധിക ദൂരം പോണം ചേച്ചിയെ, നമുക്ക് മറിഞ്ഞിങ്ങാണ്ട് നീന്തി പോവാ ഇങ്ങനെ.
നമുക്ക് ക്യാമറ ഒക്കെ വെള്ളം നിറഞ്ഞിട്ടാ. ആത്മാവിലെ നീ മധു പടരൂ, മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയ. ഹൈ ഗൈസ്, സ്വർഗത്തിലാണ് ഞങ്ങൾ, സ്വർഗത്തില് സ്വർഗ.
എവിടെയാണ്?
സമാധാനത്തിലുള്ളതാ.
എവിടെയാണ്?
എന്നിട്ട്
എവിടെയാണ്?
വാ വാ,
എന്താ പ്രകൃതിയുടെ
ഇനി ആ ക്യാമറയുടെ മുമ്പിൽ അങ്ങനെ എടുത്തടിച്ചിട്ടുണ്ടല്ല മൈര.
അതല്ലേ പ്രകൃതിയുടെ മനോഹരിത എന്നൊക്കെ പറയുന്നത്.
പിന്നെത്താ
നോക്കിയ റബ്ബർ തോട്ടത്തിന്റെ നടുവിലൊരു കുളം,
എന്നെ കാണൂല കേട്ടോ. അപ്പം
അതിലിങ്ങനെ അർമാദിച്ച് കുളിച്ച് ആരോ വിളിച്ചിട്ടുണ്ട്.
ഏത് കാണിക്കാണ്? ആരുടെ പേരെത്താ?
ജാബി. ജാബി.
ജബി. മഞ്ഞു പെയ്യും രാവിൽ എന്റെ കനവുറങ്ങിയോ,
അല്ല, പിന്നെ നിങ്ങൾ ഈ ഞായറാഴ്ച പോകണം പറഞ്ഞില്ല, അതേതാ സ്ഥലം ഏതാ? അത് പറഞ്ഞ ശരിയാ.
കുഞ്ഞും കുഞ്ഞും തേടും.
ഞായറാഴ്ച പോകണ ഞൈമക്ക് ഞായറാഴ്ച പോകണ സ്ഥലം ഉണ്ടല്ലോ, ഏതാ?
വരുന്ന
ആ വരുന്ന.
ഹട്ടി.
ഹാ
ഹട്ടി എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂർ നാടുകാണി ചുരം കഴിഞ്ഞിട്ട് ഒരു പിന്നെ പെട്രോൾ പമ്പ് ഉണ്ട്.
ഓക്കെ,
അതിന് ചാരിയിട്ട് ഇടത്ത് ഭാഗത്തേക്ക് റോഡുണ്ട്.
യെസ്.
ഹട്ടി.
ആ റോഡിന് അങ്ങനെ പോയ സുന്ദരമായ സ്ഥലങ്ങളുണ്ട്. എന്നിട്ട് നല്ലൊരു വ്യൂ പോയിന്റ്, ആനപ്പിണ്ടം ഉണ്ടാവും, ആന ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, മല കയറണം.
ആ മല കയറുക, മല കയറുക, മല കയറുക.
എന്നിട്ട് വിശാലമായ സ്വർഗം ഉണ്ടാവും.
ഈ എന്റെ
അവിടെ ആസ്വദിക്കണമെങ്കിൽ വരൂ.
അത് സാറില്ല, എന്നാലും റെക്കോർഡ്.
റെക്കോർഡിങ്
അതല്ല, ഫുഡോ?
ഹട്ടി അത് ഒഴിവാക്കി നോക്കിയേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല,
ഫുഡ് നമ്മൾ കൊണ്ടോ,
നമ്മൾ കാണാതെ
കാണും കാണും.
ഫുഡ് നമ്മൾ കൊണ്ടോ.
ഫുഡോ? ആ ഫുഡ് നാടൻ ഫുഡാക്കിയാലോ നമുക്ക്?
ഫുഡ് നമ്മള് നാടാ. നമ്മൾ ഈ പാവങ്ങളായ ആൾക്കാരുണ്ട്, പിന്നെ വയ്യോരത്ത് കച്ചവടം ചെയ്യണേ.
വയ്യോരത്ത് ബിരിയാണിയൊക്കെ അത്
ഹോട്ടലിലേക്ക് നമുക്ക് പൈസ കൊടുക്കണ്ട, ഒരു പ്രശ്നമല്ല.
അല്ല, വയറിന് പ്രശ്നം വരുമോ?
അതിനുള്ള ഗുളിക തരുന്നത്. പിന്നെ അത് നമുക്ക് പാർസൽ വാങ്ങിയിട്ടാണ് പോവാം കേട്ടോ.
സെമി വൈദ്യരുണ്ട്.
പോരെ? നാളെ റെഡി അല്ലേ? നാളെ അല്ല, ഞായറാഴ്ച.
നാളെ അല്ല, ഞായറാഴ്ച.
Okay, ready, 1 2 3.
അപ്പം ഞായറാഴ്ച ഞങ്ങൾ തമിഴ്നാട് ഗൂഡല്ലൂർ ഹട്ടി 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 എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്.
Hatti Gundlupet Nadukani ചുരം.
അപ്പോൾ ഞങ്ങൾ നാടുകാണി സ്ഥലത്താണിത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് നല്ല അതിമനോഹരമായ അതിൻ്റെ വീഡിയോസും അപ്പുക്കുട്ട പറഞ്ഞ
ഇപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പുക്കുട്ട മാറിക്ക് അപ്പുക്കുട്ട അതിമനോഹരമായ വീഡിയോ അവിടെ ഞങ്ങൾ ചെയ്യും.
ആ കൂട്ടാ അവിടെ ചൊന്തു. ക്ലോസ് നിൽക്കാണ്.
അപ്പം നിങ്ങളുടെ ബലമായ സപ്പോർട്ടുകളാണ് ഇതിനൊക്കെ ആവശ്യം.
ഈ ക്ലോസ് നിൽക്കാണ്.
അപ്പം നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ അപ്പൊ ഞായറാഴ്ച നാട്ടിൽ കാണുന്നു.
അപ്പൊ ഞായറാഴ്ച ഹട്ടിയിൽ കാണാം.
ഞങ്ങളിപ്പോൾ ഇവിടുന്ന് സൈൻ ഔട്ട്, അല്ല, സൈൻ ഔട്ട് ആവുന്നു. ഒരൊറ്റ നീന്തലോടുകൂടി ഞങ്ങൾ പോകുന്നു.
നീന്തലല്ല, നീന്തലല്ല. എല്ലാവരും പാടെ ഒന്ന് മുങ്ങിയാണ്ട് തല വെച്ച്. Ready, 1 2 3.
Ready, 1 2 3.
നിങ്ങൾക്ക് രണ്ടാൾക്ക് മുടിയില്ല.